തങ്ങളുടെ പ്രശ്നങ്ങൾ ആരും തന്നെ ചർച്ചയാക്കാത്തതിനാൽ ഒടുവിൽ കുടിയന്മാർ തന്നെ രംഗത്തെത്തി. നിലമ്പൂരിലാണ് മദ്യവില വർധനവിനെതിരെ കുടിയന്മാർ അല്പം കാര്യമായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.
തങ്ങളുടെ പ്രശ്നങ്ങൾ ആരും തന്നെ ചർച്ചയാക്കാത്തതിനാൽ ഒടുവിൽ കുടിയന്മാർ തന്നെ രംഗത്തെത്തുകയായിരുന്നു. നിലമ്പൂരിലാണ് മദ്യവില വർധനവിനെതിരെ കുടിയന്മാർ പ്രതിഷേധവുമായെത്തിയത്. ആരും ചോദിക്കാനും പറയാനും എത്താത്തതിനാൽ തങ്ങളുടെ വിഷമങ്ങൾ മൈക്കിലൂടെ അല്പം ഉച്ചത്തിലാണ് ഇവർ നാട്ടുകാരോട് പറഞ്ഞത്.
മദ്യപാനികൾ ഒരിക്കലും രക്ഷിക്കില്ല. അതുകൊണ്ട് മദ്യം കഴിക്കുന്നവരുടെ കൂട്ടായ്മ എന്ന് പറയുന്നത്, മദ്യം കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ കുടുംബത്തിലെ മദ്യം കഴിക്കാത്ത ഭാര്യ മക്കളൊക്കെ ഉണ്ടാവും. അവരെല്ലാം ബാധിക്കുന്ന ഒരു ബൃഹത്തായ സംഭവമാണ് മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങൾ. കുടിക്കുന്ന ആളുടെ ആരോഗ്യം മാത്രമല്ല, കുടിക്കാത്ത ആൾക്കാരുടെ ദാരിദ്ര്യം, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാം തന്നെ നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തള്ളിക്കളയാണ്. കാരണം അവർക്ക് കുടിയന്മാരുടെ പൈസ മാത്രം മതി, അവരുടെ ആരോഗ്യം വേണ്ട, അവരുടെ സംസ്കാരം അവരുടെ ഭാവി ജീവിതം, അവരുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കണ്ട.
ഒരു പെഗ്ഗിന് ചിന്തിച്ചു നോക്കുക നിങ്ങൾ. ഈ സാധാരണക്കാരൻ 700-800 രൂപയ്ക്ക് പണിയെടുക്കുന്ന ഒരു വ്യക്തി വീട്ടിൽ ചെല്ലുമ്പോൾ അവന്റെ നിത്യച്ചെലവ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് കൊടുക്കുവാൻ നയാ പൈസ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരള പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന സമരത്തിന് ഉണ്ണികൃഷ്ണൻ, രാജൻ തിരുവമ്പാടി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
സുന്ദര നിമിഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി വളാഞ്ചേരിയിൽ ഒരിടം. Cake Studio Cakes and Cafe, Kozhikode Road, Valanchery. Varieties of cakes, pizza, burger, sandwich, pasta, steaks എന്നിവ ഇനി കേക്ക് സ്റ്റുഡിയോയിൽ നിന്നും രുചിച്ചറിയാം. ആഘോഷ ദിനങ്ങൾ വേറിട്ടതാക്കാൻ പ്രത്യേക സൗകര്യങ്ങളോടെയുള്ള പാർട്ടി ഹാൾ. പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള നിമിഷങ്ങൾക്ക് ഇനി മധുരം പകരാം. Cake Studio Cakes and Cafe, Kozhikode Road, Valanchery.